സാന്റയ്ക്കും കൂട്ടുകാർക്കൊപ്പം മനോഹരമായ ഒരു ക്രിസ്മസ് ആഘോഷിക്കണമെങ്കിൽ ദുബായ് ഗ്ലോബൽ വില്ലേജിൽ എത്തിയാൽ മതി. വർണ്ണാഭമായ ഒരു ക്രിസ്മസ് കാലത്തിന്റെ അനുഭൂതിയിലേക്ക് ഇവിടെ നിങ്ങളെ കൊണ്ടുപോകും. വെളിച്ചത്തിൽ മുങ്ങിയ വീഥികളിലൂടെ നടക്കുമ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളുടെ ക്രിസ്മസ് രാവുകളുടെ അനുഭൂതിയാണ് ലഭിക്കുക. ക്രിസ്മസിന്റെ വരവറിയിച്ച് ദുബായ് ഗ്ലോബൽ വില്ലേജിൽ ആഘോഷ രാവുകൾ തുടങ്ങി. വർണ്ണാഭമായ ഒരു ക്രിസ്മസ് കാലത്തിന്റെ അത്ഭുത ലോകമൊരുക്കി ഗ്ലോബൽ വില്ലേജ് സന്ദർശകരെ സ്വീകരിക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. 21 മീറ്റർ ഉയരമുള്ള ക്രിസ്മസ് ട്രീയാണ് ആഘോഷങ്ങളുടെ കേന്ദ്രബിന്ദു. അലങ്കാര വിളക്കുകളും ഗിഫ്റ്റ് ബോക്സുകളും കൊണ്ട് അലങ്കരിച്ച ക്രിസ്മസ് ട്രീക്ക് ചുറ്റും ലോകമെമ്പാടു നിന്നുമുള്ള സന്ദർശകർ ഓരോ നിമിഷവും ആഘോഷമാക്കുകയാണ്.
ഞാൻ ആദ്യമായിട്ടാണ് ദുബായിൽ വിസിറ്റ് ചെയ്യുന്നത്. ആൻഡ് ഫസ്റ്റ് ടൈം ഇത്ര വലിയൊരു സെറ്റപ്പും പിന്നെ ഇത്ര വലിയൊരു ക്രിസ്മസ് ട്രീ ആദ്യമായിട്ടാണ് കാണുന്നത്. ആൻഡ് വെരി നൈസ്, ഓവറോൾ നല്ല എക്സ്പീരിയൻസ് ആണ്.
സന്ദർശകരെ കാത്ത് നീളൻ ചെവികളുള്ള എൽഫുകൾ അവിടെ ഇവിടെയായി നിലയുറപ്പിച്ചിരിക്കുന്നു. പ്രവേശന കവാടത്തിൽ കൂറ്റൻ ക്രിസ്മസ് ട്രീയിൽ സമ്മാനപ്പൊതികളും കുഞ്ഞു ലൈറ്റുകളും നക്ഷത്രങ്ങളും പ്രഭ ചൊരിഞ്ഞു നിൽക്കുന്നു. Candy canes, fairy light, gift ബോക്സുകൾ, ബബിൾസ് എല്ലാം ചേർത്തൊരുക്കിയ ക്രിസ്മസ് ആഘോഷ മരത്തിന് ജിഞ്ചർ ബ്രെഡ് കുക്കിയാണ് വേലിയൊരുക്കിയിരിക്കുന്നത്. കാവൽ നിൽക്കുന്നത് എൽഫുകളും. ജനുവരി 4 വരെ ഗ്ലോബൽ വില്ലേജിൽ സാന്തയുമായി സന്ദർശകർക്ക് ഒത്തുകൂടാം. ദിവസേന 5 മീറ്റ് ആൻഡ് ഗ്രീറ്റ് സെഷനുകൾ ഇവിടെ നടക്കുന്നുണ്ട്. ഈ അവസരത്തിൽ സാന്തയോടൊപ്പം ചേരാൻ എൻചാന്റിംഗ് എൽഫ്സ് ടീമുമുണ്ട്. അവധിക്കാലം കൂടിയായതോടെ ആഘോഷത്തിന് നിറം പകരാൻ സന്ദർശകർ നിരവധിയാണ്.
ഞാനിവിടെ ദുബായിൽ വർക്ക് ചെയ്യണതാണ്. ഞാൻ ഇടയ്ക്കെല്ലാം ഗ്ലോബൽ വില്ലേജ് വിസിറ്റ് ചെയ്യാറുള്ളതാണ്. പക്ഷേ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ക്രിസ്മസ് ട്രീ കാണുന്നത്. ഭയങ്കര ഡാൻസും പാട്ടും വളരെ കോളേജ് മൂഡും എല്ലാം അടിപൊളിയാണ്, സൂപ്പറാ.
ക്രിസ്മസ് അലങ്കാരങ്ങളുടെ സുന്ദര കാഴ്ചകൾ കണ്ടു നടക്കുമ്പോൾ മുന്നിൽ സാന്റ പ്രത്യക്ഷപ്പെടും. ഒപ്പം 12 എൽഫുകളും. അവരുടെ കലാപ്രകടനങ്ങൾ കണ്ട് സാന്റയ്ക്കൊപ്പം ചിത്രം പകർത്തി ഗ്ലോബൽ വില്ലേജിലെ ഓരോ നിമിഷവും ആഘോഷമാക്കാം. ലോകത്തിലെ പ്രസിദ്ധമായ നിർമ്മിതികളുടെ ചെറുരൂപവുമായി മിനി വേൾഡും ക്രിസ്മസ് ആഘോഷ തിരക്കിലാണ്. ക്രിസ്മസിനൊപ്പം ന്യൂ ഇയർ കൂടി മുൻനിർത്തി ആഗോള ഗ്രാമത്തിലേക്ക് വൻതോതിൽ സന്ദർശകർ ഒഴുകുകയാണ്.
NAMASTHE ARABIA അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്തയാഴ്ച വീണ്ടും കാണാം പുത്തൻ വാർത്തകളും വിശേഷങ്ങളുമായി. നന്ദി.